ഹലോ ചക്കരകളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. ഈ പിന്നെ നമ്മുടെ മണ്ണാറശാല അമ്പലമില്ലേ, മണ്ണാറശാല അമ്പലം, പാമ്പുകളുടെ നാഗങ്ങളുടെ അമ്പലം. ആ അമ്പലത്തിനെ പറ്റിയൊരു കഥ പറയാനാണ് വന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേരിട്ടൊരു അനുഭവമേ. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ ആ അമ്പലത്തിൽ എല്ലാ വർഷവും പോകുമായിരുന്നു ആയില്യത്തിന്. അപ്പോൾ ആ സമയത്ത് അമ്മ അതിന് വേണ്ടി ഇങ്ങനെ പൈസ ഇട്ടിട്ട് വെച്ചേക്കും, 5ഉം 10ഉം ഒക്കെ ഇങ്ങനെ ഒരു ടിന്നിട്ട് വെച്ചേക്കും. ഒരു പ്രാവശ്യം ഞാൻ പിള്ളേരുമായിട്ട് ഇരിക്കുന്ന ഒരു പൈസ ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ ഞാനിതറിയാമോ, അമ്മ ഈ പൈസ ഇട്ട് വെച്ചിരിക്കുന്ന ഞാൻ നോക്കുമ്പോൾ നിറഞ്ഞിരിക്കുന്നു. ഞാനോർത്ത് അന്നെങ്കിൽ പിന്നെ ഈ പൈസ ഇപ്പം എടുക്കാം, അമ്മ അറിയാതെ എടുത്തിട്ട് പിന്നെ പൈസ ഇവിടെ ഇട്ട് വെച്ചാൽ മതിയല്ലോ, പോകുമ്പം തുള്ളി മതിയല്ലോ എന്നോർത്ത് ഞാൻ ആ ടിന്നിനകത്തിരിക്കുന്ന പൈസ ഒരു തോർത്തിനകത്തോട്ട് മൊത്തം തട്ടി വെച്ച് അതിനകത്ത് ഇച്ചിരി പൈസ മാത്രം ഇട്ടിട്ട് അവിടെ വെച്ച്. അമ്മയ്ക്ക് മനസ്സിലാകത്തില്ല, അതിനകത്ത് കുറേ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ഇതൊക്കെ ഇട്ട് അമ്മ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അത് അറിയാത്ത വിധത്തിലാക്കി വെച്ച് അമ്മയുടെ പൈസ അടിച്ച് മാറ്റി അവിടെ ഞാൻ. അത് ഈ നാഗങ്ങളുടെ അമ്പലത്തിൽ കൊടുക്കേണ്ട പൈസ അമ്മ അവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്ന പൈസയാണ് അവിടെ. എൻ്റെ ചക്കരകളെ, അന്ന് രാത്രി അന്ന് ഞാൻ വൈകുന്നേരം എൻ്റെ പിള്ളേരെ എനിക്ക് KFC chicken തിന്നാൻ പോയി. അത് എനിക്കതിന് അന്നേരം അതിനോട് ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഞാനത് കഴിക്കാനായിട്ട് പോയിട്ട് ചക്കരെ പിള്ളേരായിട്ടൊക്കെ കഴിച്ചൊക്കെ തിരിച്ച് വന്ന് എല്ലാം രാത്രി കിടക്കുവാണേ. ഇത് ഒരു യഥാർത്ഥ സത്യമാണ് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ രാത്രി കിടന്ന് ലൈറ്റൊക്കെ ഓഫാക്കി ഒരു 1-2 മണിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇതിലെ കൂടെ ഇങ്ങനൊരു എഴയുന്ന പോലൊരു നൈറ്റിടാ കൂടെ ഈ മുഖത്തുകൂടെ നൈറ്റിടാത്തൂടെ എഴയുന്ന പോലെ ഒരു ഞാനിങ്ങനെ എൻ്റെ ദൈവമേ എന്നുകൊണ്ട് ഞാൻ കാറി, അമ്മയെ നമ്മുടെ കാറി. അമ്മ താഴെ കിടക്കുന്ന ഞാൻ കട്ടിലെ, ഞാനും അമ്മും കൂടെ. അമ്മൂനന്ന് അസുഖമൊക്കെ ഉള്ളൊരു സമയം. അപ്പോൾ അമ്മൂനെ എൻ്റെ അരികത്ത് ഇട്ടിരിക്കുക. ഒരു 6-7 വയസ്സുണ്ട് അമ്മൂന്. അപ്പോൾ ഞാൻ കാറി ചാടി എഴുന്നേറ്റപ്പോൾ ഈ പാമ്പ്, ഒരു പാമ്പായിരുന്നു, അത് താഴത്തോട്ട് വീണു. ലൈറ്റ് എടുക്കുകയല്ല, അമ്മ അച്ഛനും ഉണ്ടായിരുന്നു, അവർ തല്ലിക്കൊന്ന്. അമ്മയുടെ വീട്ടിലന്ന് അന്നേരം ഇതിപ്പം വർഷങ്ങൾക്ക് ശേഷമുള്ള ഓൾഡ് കഥയല്ലേ, ഈ വർഷങ്ങൾ എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉള്ളൊരു കഥയാണ്. അമ്മയെ മറ്റേ താമസിക്കുന്ന വീട്ടിൽ ഞാൻ ചെന്ന് നിൽക്കുക അന്നേരം അമ്മുവായിട്ട്. അന്നത്തെ ദിവസം എൻ്റെ ദൈവമേ, എൻ്റെ മേത്തൂടെ ഇങ്ങനെ പോകും, ഞാൻ കോറി. അപ്പം അച്ഛൻ ആ പാമ്പിനെ തല്ലിക്കൊന്നു. ഈ ചെറിയച്ഛൻ ആ തല്ലിക്കൊന്നിട്ട് ആ തല്ലിക്കൊന്ന് അവിടെ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ കുഴിച്ചിടുകയും ചെയ്തു. അത് കഴിഞ്ഞ് വന്ന് കിടന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഞാനപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഭക്തയാണ് ഞാൻ, നന്നായിട്ട് ഭഗവാനെ വിളിക്കുന്ന സമയത്തൊക്കെ ഞാനങ്ങനെ പ്രാർത്ഥി, ദൈവമേ എൻ്റെ കൃഷ്ണ എൻ്റെ ഭഗവാൻ ഇനി പാമ്പ് വരല്ലേ എന്ന്. അപ്പോൾ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു തരുന്നുണ്ട്, ഇനിയും വരും ഇനിയും വരുമെന്ന്. ഇവരെല്ലാം കിടന്ന് ഉറങ്ങി. അപ്പോൾ അമ്മ പറയും, പിന്നെ ലൈറ്റ് ഓഫ് ആയിട്ട് കിടന്ന് ഉറങ്ങ്, നീ ഉറങ്ങെന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഞാൻ ഓഫാക്കത്തില്ല. ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് പേടിയമ്മ, ലൈറ്റ് ഓഫാക്കണ്ട, എനിക്കിനി പേടിയാന്ന് പറഞ്ഞു. എൻ്റെ മനസ്സപ്പം എന്നോട് പറഞ്ഞു ഇനി വരും. ഞാൻ നോക്കുമ്പോൾ ഇവരെല്ലാവരും കുറേ സമയമൊക്കെ ഉണർന്നിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇതേപോലെ മണ്ണാർശാല കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് അമ്മയോട് പറയണമെന്ന് പറഞ്ഞു, അമ്മയുടെ പൈസ ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്, അടിച്ചു മാറ്റി പറഞ്ഞാൽ അമ്മ എനിക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടും.
അത് ഒരു ഉള്ളിലൊരു കുറ്റബോധം വരാൻ തുടങ്ങി. ദൈവം, ഞാൻ ആ പൈസയാണല്ലോ എടുത്തതെന്ന് ഓർത്തിട്ട് ഞാൻ അതുകൊണ്ട് എനിക്ക് പേടിയാണ് മണ്ണാറശാല അമ്പലം. ഞാനങ്ങനെ രാത്രി ഒരു 3, 3:30-ഒക്കെ ഇവർ നല്ല കൂർക്കം വലിച്ചുറങ്ങുക. എൻ്റെ ചക്കരകളെ ഞാൻ കിടന്നിട്ട് ഞാൻ ആദ്യം തന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. പിന്നെ ഈ പാമ്പ് എനിക്ക് തോന്നുന്നു മേളിൽ ഇണ ചേർന്നങ്ങാണ്ട് ഇരിക്കുന്ന പാമ്പായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ എന്നിട്ട് ഈ ഓർക്കണം ഞാനത്. എന്നിട്ടില്ലേ അതിൻ്റെ ഇണയാൻ തോന്നുന്നു നമ്മുടെ എൻ്റെ അടുത്ത് ആദ്യം വീണത്, മനസ്സിലായേ? അപ്പോൾ മറ്റതിനെ കണഞ്ഞിട്ട് ഇത് തപ്പി വന്നേ ആയിരിക്കാം ചിലപ്പോൾ, നമുക്കറിയാൻ വയ്യ. നിങ്ങൾ ഈ അന്ധവിശ്വാസമാണെന്ന് പറയില്ല, എനിക്കിതൊരു വിശ്വാസമായിപ്പോയി. എനിക്കതുകൊണ്ട് ആ അമ്പലത്തിനെ പേടിയാണ്. എന്നിട്ട് ഞാനുണ്ടല്ലോ പിന്നെ ഇവരെല്ലാം കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ മേളിൽ എന്തോ സാധനം തൂങ്ങി ആടുന്ന പോലെ തോന്നി. ഞാൻ ജസ്റ്റ് മേലോട്ട് നിൽക്കുമ്പോൾ ഈ പാമ്പ് എൻ്റെ നേരെ തന്നെ തൂങ്ങിക്കിടക്കുന്നു. ഓ എൻ്റെ ജീവൻ പറഞ്ഞു കോറി. അച്ഛനൊരു വടിയായിട്ട് നിന്ന് പിന്നെ അച്ഛനും ആങ്ങളെ കൂടെ അതിനെ തല്ലിക്കൊന്ന് ആ രണ്ടിനെയും കൂടെ ഒരുമിച്ച് കുഴിച്ചിട്ട്. സത്യം പറയില്ല, ഞാൻ പിന്നെ അന്നത്തെ ദിവസം ഉറങ്ങിയില്ലെന്നല്ല, 1-2 ദിവസം ഞാൻ ഉറങ്ങിയില്ല. പിറ്റേന്ന് തന്നെ ഞാൻ അമ്മയുടെ കാലെ കെട്ടിവിടുമ്പോൾ സോറി അമ്മ എന്ന് പറഞ്ഞ് ഞാൻ ആ പൈസ എടുത്തായിരുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അതിന് പ്രായച്ചിത്തമായിട്ട് പുറ്റും വെട്ട എന്നൊക്കെ പറഞ്ഞ സാധനം എന്നെ കൊണ്ട് മേടിച്ചിട്ട് പിടിപ്പണമൊക്കെ എന്നെക്കൊണ്ട് പ്രത്യേകം എന്നെ ഉഴിഞ്ഞ് പിടിപ്പണവും സാഷ്ടാംഗ മാപ്പൊക്കെ പറഞ്ഞ് അവിടെ കൊണ്ട് ഇട്ട് ചക്കരകളെ. അതുകൊണ്ട് മണ്ണാറശാല അമ്മേന്നൊക്കെ, മണ്ണാറശാല അമ്പലം എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, പേടിയുമാണ്. ഇന്ന് എൻ്റെ അടുത്തൊരാൾ പറഞ്ഞ് എനിക്ക് ഇത് പറയാനും ഓർക്കാനും കാര്യം എന്ന് പറയട്ടെ. ഇന്ന് നമ്മുടെ ഇത് ഈ ഗ്രൂപ്പിൽ തന്നെ ഉള്ള ഒരു കുട്ടിയുണ്ട്, ആലപ്പുഴയുള്ള. അവളെന്നോട് ചേച്ചി ഞാനിന്ന് മണ്ണാറശാല അമ്പലത്തിൽ പോയിരിക്കുമായിരുന്നു. അവളിപ്പോൾ ഇത് കേൾക്കുമായിരിക്കും. അവിടെ ചെന്നപ്പോൾ പിന്നെ ഞാനവിടെ എന്തോ തൊഴുതെല്ലാം വെച്ചപ്പോൾ ഞാൻ അവിടുത്തെ ഒരു ആലയെന്ന് 2 ഇല ഇല എടുത്തായിരുന്നു. എന്നിട്ട് ചന്ദനമൊക്കെ അതിനകത്ത് പൊതിഞ്ഞോണ്ടാണ് വന്നത്. വീട്ടിൽ വന്ന് എനിക്കൊരു മനസ്സമാധാനക്കുറവ്. എൻ്റെ ചേച്ചി ഇനി ചന്ദനം വെച്ചിരിക്കുന്ന ആലല പാമ്പങ്ങാനമായി മാറും. ഉറക്കമില്ല. രണ്ടില പറിച്ചത് ഞാൻ പറഞ്ഞു. അവളെ ആദ്യം പിടിപ്പിക്കാൻ പറ്റത്തില്ല, അവളൊന്നും ഒരു ഇല പോലും പറിക്കാൻ പാടില്ല കറികളെ. ചിലപ്പം വീട്ടിൽ വരുമ്പോൾ അത് പാമ്പായിട്ടിരിക്കും. അതൊരു സത്യം തന്നെയാണ്, ഞാനതിൽ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തിനാന്ന് വെച്ചാൽ ഈ പാമ്പ് വന്നിട്ട് 3-4 ദിവസം എടുത്ത് എനിക്ക്, കാരണം എൻ്റെ മേത്തൂടെ അത് നിഴച്ചു പോയി. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് മറക്കത്തില്ല. ഇനി ആരും അന്ധവിശ്വാസമല്ല കുന്തവിശ്വാസമാണെന്ന് പറഞ്ഞില്ല, ഇത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ തലക്ക് മേളിൽ വാളുപോലെ തൂങ്ങിക്കിടക്കുന്ന എന്നെ നോക്കിക്കൊണ്ട് പാമ്പ്. ഓ എൻ്റെ ദൈവമേ, അത് ജീവിതത്തെ മറക്കത്തില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ എൻ്റെ അമ്മയോട് ഞാൻ അപ്പം തന്നെ രണ്ടാമത്തെ പാമ്പിനെ കണ്ടപ്പോൾ എൻ്റെ ജീവൻ പോയി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ സോറി ഇതേപോലെ. അമ്മ കൂറ വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്തൊരു ഇങ്ങനെ വിറച്ച, കാരണം നമ്മളീ പാമ്പിനെ മാത്രം നമുക്ക് പേടിയാണല്ലോ. എന്നിട്ട് വേഗം തന്നെ എന്നെ കൊണ്ട് അമ്മ രാവിലെ ഒരു ഓട്ടോറിക്ഷയിൽ അവിടം വരെ പോയി, ആലപ്പുഴയിൽ അവിടം വരെ ഓട്ടോറിക്ഷയെ കൊണ്ട് പോയി ഇതെല്ലാം കൊടുത്ത് തിരിച്ച് ഞാൻ സമാധാനത്തെ വന്നേക്കില്ല. പിന്നെ ഞാൻ അങ്ങനത്തെ ഇതിലൊന്നും പെട്ടിട്ടില്ല. എനിക്ക് അതിൽ പിന്നെ പേടിയാണ് ചക്കരകളെ. ഇന്ന് ഈ കൂട്ടുകാരി ഇത് ചോദിച്ചപ്പോഴേ മിനിന്ന് പറഞ്ഞൊരു കുട്ടിയാണ്, അവള് ചേച്ചി മണ്ണാർശാലയിൽ പോയി രണ്ട് ആലലയിൽ എടുത്തോണ്ട് വന്നിട്ടുള്ളത് ചന്ദനം പൊതിഞ്ഞുകൊണ്ട്. എനിക്ക് പേടി വരുന്ന ചേച്ചി, ആ ആലല ഇനി പാമ്പങ്ങാനായിട്ടിരിക്കുമോ ഞാൻ പറഞ്ഞു, ഇല്ലടേ പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ സംഭവം അവിടുന്ന് ഒരു ഇല പോലും എടുക്കത്തില്ല ആരും, ഇല പോലും എടുക്കരുത്, എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നാൽ പണിയാന്നാ പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് എടുക്കല്ലെന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഇപ്പം ഇത് അന്ധവിശ്വാസം പറയുന്നവർ കൊണ്ട് കേസ് കൊടുക്കും. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റി? പക്ഷേ എനിക്ക് കിട്ടിയ പണിയാണിത്. ഞാൻ ഒരിക്കലും അത് മറക്കത്തില്ല. അല്ലേ വാവേ? നമുക്കൊരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മറക്കുമോ?
എങ്ങനെയാ?
വാവ എന്ത് പറയുന്നത്? അന്ധവിശ്വാസമാണ് ഇത്, അന്ധവിശ്വാസമാണ്.
ഏത്? ആ, അങ്ങനെ.
ഇവർക്ക് ഈ ക്രിസ്ത്യൻസിന് ഗീവർഗീസ് പുണ്യാളനാ അല്ലേ, പാമ്പിൻ്റെയൊക്കെ. ഇവർ നമ്മളെ പോലെ ഇങ്ങനത്തെ പ്രശ്നം നമുക്ക് മണ്ണാർശാല പോകുമ്പോൾ ഇവർക്ക് ഗീവർഗീസ് പുണ്യാളനാണ്, പാമ്പിനെ കുത്തിക്കൊല്ലുന്നതൊക്കെ പുള്ളിയല്ലേ അല്ലേ? അല്ലേ അല്ലേ അല്ലേ?
ഉം.
പാമ്പിനെ കുത്തിക്കൊല്ലുന്നത് ഞാൻ പറയുമ്പോൾ ബാബ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക ബാബേ.
അതന്നെ.
ഗീവർഗീസ് പുണ്യാളനല്ലേ നിങ്ങൾ നേർച്ച നേരുന്നത്?
അതെ, അതാണ് സെന്റ് ജോർജ്.
ആ സെന്റ് ജോർജ് പുണ്യാളൻ നിനക്ക് കുതിരയുടെ പുറത്തിങ്ങനെ ശൂലം പോലത്തെ ഒരു സാധനമായിട്ട് കുത്തുന്നുണ്ടല്ലോ അത് അന്ന് പറഞ്ഞ ക്രിസ്ത്യൻസിന് അതാണ്, നമുക്ക് ഇതാണ്. അങ്ങനെ എനിക്ക് ഈ സംഭവം പേടിയാണ് ചക്കരകളെ. ഇപ്പോൾ ഒരു ആലില പറഞ്ഞപ്പോൾ എന്തിനെ ആസ്പദമാക്കി ഒരു കഥ വരും, അപ്പം ഞാൻ ഓർത്ത് ഇത് പറയാതെ ഓർത്ത് വന്നതാ കേട്ടോ. നിങ്ങൾ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കണ്ട. സംഭവം ഇപ്പോൾ എൻ്റെ ഒന്ന് ആലോചിക്കുക, നൈറ്റി ഇട്ടാണ് ഞാൻ രാത്രി കിടക്കുന്നത്. ഇതിനകത്ത് കൂടെ ആ മുട്ടക്കാട്ടം പാമ്പ് കയറി അപ്പുറത്തൂടെ ഇറങ്ങി എൻ്റെ പടച്ചവരെ കോറി കൂയി. അമ്മ ഞങ്ങളുടെ അമ്മേനെ പോയങ്കര പേടിച്ചു പറയും പാമ്പെന്നൊക്കെ പറഞ്ഞ കാറി കൊന്നിട്ടേ അടുത്തവൻ തൂങ്ങി വരുന്ന പറഞ്ഞ കളിയും പാട്ടും അല്ലത്, ഒരിക്കലും മറക്കത്തില്ലത്. കാരണം പാമ്പിനെ നമുക്ക് പേടിയാണ് ദാസന്മാരെ, ആകെ പേടിയുള്ളത് പാമ്പിനെയാണ്. അത് നിങ്ങളോട് പറയാൻ നിർത്തി അക്കരകളെ. ഇങ്ങനത്തെ അനുഭവങ്ങളുള്ളതെങ്കിൽ കമൻറ്റിലിടണം കേട്ടോ, എൻ്റെ വാട്സപ്പിലും ഇടണേ. അത് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുക്കാം. രസമല്ലേ അതൊക്കെ? രസമല്ല, അത്ര രസമല്ല അല്ലേ? ഓക്കെ എന്നെങ്കിൽ.